വിമാനത്തിൽ കയറിട്ടോ ഗൈസ്. ഞങ്ങൾ വിമാനം കയറി. അപ്പൊ ഞങ്ങൾ പോവാണ് ഗൈസ്. ഞങ്ങൾ പോവാണ്, ഞങ്ങൾ പോയിട്ട് വരാം കേട്ടാ.
Good afternoon, passengers.
Hello, welcome back. അപ്പോൾ ഞങ്ങൾ പിന്നെ എത്തിക്കണം കേട്ടോ. അപ്പോൾ ഇപ്പം ഞങ്ങളുള്ളത് മലപ്പുറത്താണ് കേട്ടോ. മലപ്പുറത്തൊരു എക്സ്പോ വന്നിക്കണേ. ഇത് എവിടെ സ്പോട്ട് കറക്റ്റ് ഞാൻ പറഞ്ഞുതരാം. മലപ്പുറത്ത് എം ബി എച്ച് ഹോസ്പിറ്റൽ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഈ ഒരു എക്സ്പോ വന്നിട്ടുള്ളത്. ചെറിയൊരു എക്സ്പോ ആണ്. അപ്പോൾ ഞങ്ങൾ കണ്ടപ്പോൾ ഒന്ന് കയറാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞങ്ങൾ മലപ്പുറം വന്നപ്പോൾ ഞങ്ങൾ ജസ്റ്റ് കയറിയതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ എൻട്രൻസിൽ കൂടെ ഇങ്ങനെ കടന്നു പോവാണ്. അപ്പോൾ ടിക്കറ്റിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞത് ഒരാൾക്ക് അൻപത് രൂപയാണ്. അപ്പോൾ കുട്ടികൾക്ക് അഞ്ച് വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് മാത്രം ടിക്കറ്റ് എടുത്താൽ മതി. അപ്പോൾ ഇങ്ങനെ കാക്ക ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് അതിൻ്റെ ഉള്ളിൽ. അങ്ങനെ ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്ത് ഉള്ളിലേക്ക് കയറട്ടെ.
നമ്മൾ വിമാനത്തിൽ കയറിട്ടോ ഗൈസ്. ഞങ്ങൾ വിമാനം കയറി.
Good afternoon, passengers. This is the pre-boarding announcement for flight three seven two eight to Kansas City.
വിമാനം.
We are now inviting those passengers with small children and any passengers requiring special assistance to begin boarding at this time. Please have your boarding pass and identification ready.
അപ്പൊ അച്ഛമ്മ, ഞങ്ങൾ ട്രെയിൻ വിമാനത്തിൽ പോകണം. വിമാനം കൊണ്ടാനായിക്കോളെ, ടേക്ക് ഓഫ് ആയിക്കോളെ. ആ പോയാലോ? സീറ്റിലിരിക്കണം. അത് പിടിച്ച് നോക്കി, സീറ്റ് ബെൽറ്റ് ഇടണം കേട്ടോ. അപ്പൊ അപ്പൊ ഞങ്ങൾ പോവാണ് ഗൈസ്. ഞങ്ങൾ പോവാണ്, ഞങ്ങൾ പോയിട്ട് വരാം കേട്ടാ.
Good afternoon, passengers. This is the pre-boarding announcement for flight three seven two eight to Kansas City. We are now inviting those passengers with small children and any passenger city. We are now inviting those
പിന്നെ സ്റ്റെപ്പ് ഇറങ്ങി അടിയിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ആദിമ മനുഷ്യരൊക്കെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. പിന്നെ അമ്പും വില്ലൊക്കെ പിടിച്ചാണ് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നെ ഇതാ മങ്കിയാളെ കാണാൻ അടിപൊളി കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു കാണാനൊക്കെ. പിന്നെ എന്ന് പറഞ്ഞാൽ ഇതിന് ഓൺ വോയിസ് കൊടുക്കാൻ കാരണം തന്നെ അതിൻ്റെ ഉള്ളിൽ നിറച്ച് സൗണ്ടായിരുന്നു. പല സൗണ്ടും മൃഗങ്ങളുടെ സൗണ്ടും ഒക്കെ പാടായിരുന്നു, ആനന്റെ ഒക്കെ പാടെ ഒരു കലപ്പിലെ സൗണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഓൺ വോയിസ് കൊടുത്തത് തന്നെ. പിന്നെ ഇതാ അമ്പ് വില്ലൊക്കെ വെച്ച് കണ്ട് ആരൊക്കെ നിൽക്കണൊക്കെ ഉണ്ട്. ഇങ്ങനെ ആരാണ് അറിയണ ആർക്കെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണം. പിന്നെ ആന ഉണ്ട്. പിന്നെ ആനക്ക് നല്ല സൗണ്ട് ഉണ്ടായിരുന്നു, അതിൻ്റെ ഉള്ളിൽ ഫുള്ള് സൗണ്ട് കൊടുത്തിരിക്കുകയാണ്. ഇങ്ങനെ ആടണൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ പന്നി ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പുറത്തേക്ക് കുറച്ച് പോയി കഴിഞ്ഞ് കഴിഞ്ഞാല് ഇതാ ഓൾമോസ്റ്റ് കുറച്ചൊക്കെ മൃഗങ്ങളും പിന്നെ ആദിമ മനുഷ്യർ പഴയ കാല പഴയ കാലം എങ്ങനെയൊക്കെ ആയിരുന്നു എന്നൊക്കെ നമുക്ക് കാണിച്ചു തരുന്ന ഒരു സംഭവമാണ് ഇതൊക്കെ. അങ്ങനെ ഇതാ വലിയൊരു കരടി ഇവിടെ നിൽക്കുന്നുണ്ട്. അത് നല്ല സൗണ്ട് ഉണ്ടായിരുന്നു കേട്ടോ, നല്ല രസം ഉണ്ടായിരുന്നു കേട്ടോ കാണാനൊക്കെ. കുട്ടികളൊക്കെ വന്ന് കാണാൻ അടിപൊളിയാണ്, കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഇതാ ഇപ്പൊ പൊട്ടാമാസം ഉണ്ടായിരുന്നു. അങ്ങനെ വീഡിയോസ് നമ്മളിങ്ങനെ കവർ ചെയ്ത് കാണിങ്ങനെ വരികയാണ്. അതിൻ്റെ ഇടക്ക് ഇതാ അവിടെ സീബ്ര, പിന്നെ ഇതാ സിംഹം, അങ്ങനത്തെ കുറച്ച് കുറച്ച് ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല സൗണ്ട് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല സൗണ്ട് വെച്ചാല് കുട്ടികൾക്ക്, ചില കുട്ടികൾക്ക് നല്ല ഇഷ്ടാവും, ചില കുട്ടികൾക്ക് പേടിയാവും സൗണ്ട് കൊടുത്തിക്കണേ. പിന്നെ ഈ ഒരു രണ്ട് സംഭവങ്ങളും എന്താണെന്ന് കമന്റ് ചെയ്തോണ്ടി, കാരണം എനിക്കിത് എന്താണെന്ന് അറിയില്ല. കണ്ടപ്പോ എനിക്ക് ഓർമ്മ ഉണ്ടായിരുന്നു, പക്ഷെ എനിക്കിപ്പോ ഓർമ്മ കിട്ടണില്ല. അങ്ങനെ അറിയുന്ന ആൾക്കാരൊന്ന് കമന്റ് ചെയ്തോണ്ടിട്ടാ. പിന്നെ ഞങ്ങൾ അടുത്തതായിട്ട് പോയത് നമ്മളെ ഫിഷും കുറച്ച് പെറ്റ്സും കാര്യങ്ങളൊക്കെ ഉള്ളൊരു സ്ഥലത്തേക്കാണ്. അങ്ങനെ കുറച്ച് ഫിഷും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളെ കോട്ടക്ക എക്സ്പോ ഉണ്ടായിരുന്നില്ലേ, നമ്മളെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അത്ര അടിപൊളിയൊന്നുമല്ല, എന്നാലും കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ കുട്ടികളൊക്കെ ആയിട്ട് വെക്കേഷൻ ഒക്കെ അല്ലേ, വന്ന് അടിച്ച് പൊളിച്ച് കുട്ടികൾക്കൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാം, അതൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാം, അടിപൊളി വെക്കാനും. അപ്പൊ ഞാൻ കുറച്ച് ഫിഷും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനിയിപ്പോ ഫിഷിന്റെ പേര് പറയണില്ല, കാരണം ഫിഷിന്റെ പേരാണെന്ന് എനിക്കറിയില്ല. അപ്പൊ ഇതൊക്കെ ഏതാ ഫിഷ് എന്ന് പറയുന്ന ആൾക്കാർ കമന്റ് ചെയ്തൊരു കുഴപ്പമൊന്നുമില്ല. അങ്ങനെ നമ്മളിതാ കുറച്ച് ഫിഷുകളൊക്കെ കാണിച്ചു തരാം. അപ്പൊ അത് ഞാൻ ഫുള്ളായിട്ട് കവർ ചെയ്തെടുത്തിട്ടില്ല കേട്ടോ, ഇതിന് ഫുൾ റൗണ്ടിലുണ്ട് കേട്ടോ ഫിഷുകളൊക്കെ. അപ്പൊ നമ്മള് കുറച്ചൊക്കെ ഇങ്ങനെ കവർ ചെയ്ത് ഇങ്ങനെ വെറൈറ്റി ഫിഷുകളൊക്കെ കണ്ടപ്പോ ഇങ്ങനെ ജസ്റ്റ് വീഡിയോ എടുത്തിട്ട് പോകുന്നതാണ്. ഇനി ഞാൻ പെറ്റ്സ് കുറച്ച് കാണിച്ചു തരാം. ഫസ്റ്റ് തന്നെ ലവ് ബേർഡ്സ് ഉണ്ടായിരുന്നു, തത്ത ഉണ്ടായിരുന്നു, പിന്നെ ഒരു എലി ഉണ്ടായിരുന്നു, ഒരു വെള്ള എലി, എന്താ പേര് എനിക്കറിയില്ല. പിന്നെ കോഴികളുണ്ടായിരുന്നു, ആ പലതരം പുള്ളിക്കോഴി അങ്ങനൊക്കെ പറഞ്ഞ കുറേ കുറച്ച് കോഴികളുണ്ടായിരുന്നു. പിന്നെ ഇഗ്വാനുണ്ടായിരുന്നു, ചെറുതുണ്ടായിരുന്നു വലുതുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരു വേറൊരു കാട്ടുകോഴി ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ അടുത്തത് ഒരു സംഭവം കാണിച്ചു തരാം. ഇത് കുറച്ചൊക്കെ വലിപ്പമുള്ള ഒരു ഇഗ്വാനേനു. പിന്നെ ഇതും വേറൊരു കോഴി, എന്താണ് പേരൊന്നും മെൻഷൻ ചെയ്തിട്ടില്ല, അതുകൊണ്ട് എനിക്കറിയില്ല. ഇതും എലിയാണ്. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാല് കുറച്ച് അധികം കോഴികളാട്ടോ എനിക്ക് അധികം കാണാൻ പറ്റിയത് അവിടെ. പിന്നെ പാമ്പ്, ഈ ഒരു പാമ്പുണ്ടല്ലോ നമ്മളെ വീഡിയോ ഒക്കെ നന്നായിട്ട് നിന്ന് നിൽക്കണ്. ഇത് നമ്മൾ കയ്യിലൊക്കെ വെച്ചാണ്ട് ഇങ്ങനെ ഫോട്ടോസൊക്കെ എടുക്കണ ആ ഐറ്റം പാമ്പാണെന്നാ തോന്നുന്നത്. എനിക്ക് വലിയ ഐഡിയ ഇല്ല കേട്ടോ, ആ സംഭവം തന്നെയാണ്. അങ്ങനെ ഈ പാമ്പും കുറച്ച് അങ്ങനത്തെ കുറച്ച് ഐറ്റംസേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ ഇവിടെ. പിന്നെ ക്യാറ്റ് ഉണ്ടായിരുന്നു, രണ്ടെണ്ണം ഉണ്ടായിരുന്നു. എനിക്കാക്ക അങ്ങനെ തോണ്ടിയ സമയത്ത് ഒരു നീച്ചിട്ടോ ഒരു ക്രീം കളറും പിന്നെ ഒരു വൈറ്റും ഉണ്ടായിരുന്നത്. ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ പെറ്റ്സിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത്ര തന്നെ ഉള്ളൂ. പിന്നെ ഇനി നമ്മൾ കുറച്ച് ഐറ്റംസ് കാണിച്ചു തരാം. പിന്നെ ഫിഷായിട്ട് എനിക്ക് ഏറ്റവും നല്ല ഹൈലൈറ്റ് ആയിട്ട് തോന്നിയത് ഇതാട്ടോ.
വാ.
അവിടെ എന്തൊരു വലിപ്പല്ലേ.
അലിഗേറ്ററാണ്, എല്ലാവർക്കും അറിയാമെന്ന് ഞാൻ വിചാരിക്കണു. പിന്നെ തലവേദന, കാലുവേദന, മുട്ടുവേദന, അങ്ങനത്തെ വേദനകൾക്ക് വേറൊരു എന്തോ മെഡിസിൻ എന്തോ ആണ് അവിടെ ഉള്ളത്. പിന്നെ ഞാൻ കുറച്ചിങ്ങനെ ഐറ്റംസ് ഇങ്ങനെ കാണിച്ചു തരാം. പിന്നെ ഇതാ വെള്ളം ശുദ്ധീകരിക്കണം, ഓരോ തരം ഫിൽറ്റേഴ്സാണ് ഇവിടെ ഉണ്ടായിരുന്നത്. പിന്നെ പുറത്തേക്ക് പോവുകയാണെങ്കിൽ കുട്ടികൾക്ക് ലഞ്ച് ബോക്സ്, അതേപോലെ തന്നെ കണ്ണടകൾ, ക്യാപ്പ്, ബെൽറ്റ്, അങ്ങനത്തെ ഐറ്റംസ് ആയിരുന്നു കേട്ടോ അപ്പുറത്തുണ്ടായിരുന്നത്. പിന്നെ ഇപ്പുറത്തേക്ക് വരുമ്പോൾ എനിക്കിതാ അതേപോലെ തന്നെ വാൾപേപ്പേഴ്സിന്റെ ഓരോ ഫ്രെയിമും കാര്യങ്ങളും അങ്ങനെയൊക്കെ ഉള്ളൊരിതായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ ഇരുന്നിട്ട് ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് നിന്നു. അങ്ങനെതാ അസിമോളെ ഇങ്ങോട്ട് വിളിക്കുമ്പോൾ പിന്നെ അസിമോൾ അങ്ങോട്ടാ പോണത്. അസിമോൾക്ക് വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല ഫോട്ടോ എടുക്കാനൊന്നും. അവൾക്ക് വേഗം പാർക്കിൽ പോകണം എന്നുള്ള ഒരു മൈൻഡ് ആയിരുന്നു കേട്ടോ. അപ്പൊ ഏറെക്കുറെ ഞാൻ പിടിച്ചിരുത്തി ഫോട്ടോസൊക്കെ എടുത്ത് അങ്ങനെ അടിപൊളിയായിരുന്നു കേട്ടോ. ഫോട്ടോസൊക്കെ അടിപൊളിയായിരുന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഇവിടുത്തെ ഫ്ലവേഴ്സ് ഇതൊക്കെ പ്ലാസ്റ്റിക് ആണെങ്കിലും അടിപൊളിയായിരുന്നു. നല്ല ഇഷ്ടമായിട്ടോ എനിക്ക്. ഇവിടെ ഒരു നല്ലൊരു ഭാഗമായിട്ട് എനിക്ക് തോന്നി. പിന്നെ പൂരപ്പറമ്പിലൊക്കെ ഉണ്ടാവണം നമ്മളെ മോതിരത്തുമ്മ പേര് ഇതിൽ, കീച്ചൻ പേര് ഇതിൽ, അങ്ങനത്തെ സംഭവങ്ങളാട്ടോ അവിടെ ഉള്ളത്. അപ്പോൾ അവിടുത്തെ ചേട്ടനത് ആ പേരൊക്കെ എഴുതി കണ്ടിട്ടുണ്ട്. പിന്നെ പഴയ കാല മിഠായികളാണ് കേട്ടോ. അത് എല്ലാ എക്സ്പോയിലും ഉണ്ടാവും. എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയൊരു സംഭവമാണ് കേട്ടത്. അടിപൊളിയാണ്. പച്ചക്കടല, പിന്നെ ബീഡി മുട്ടായി, നാരങ്ങ മുട്ടായി, ജോക്കർ മുട്ടായി, അങ്ങനത്തെ പഴയ മുട്ടായികൾ, പുളിയച്ചാറ്, അങ്ങനത്തെ ഐറ്റംസ് ഒക്കെയാണ് കേട്ടോ ഇവിടെ ഉണ്ടായിരുന്നത്. നമ്മളൊരു ചുവപ്പ് കളറുള്ള ഒരു മിഠായി വാങ്ങി, എന്താ പേരെന്ന് എനിക്കറിയില്ല. എന്നതാ ഒരുപാട് മിഠായികളുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ ജീരക മുട്ടായി, കോയിൻസ് മിഠായി, അങ്ങനത്തെ കുറേ മിഠായികളുണ്ടായിരുന്നു ഇവിടെ. സത്യം പറഞ്ഞാൽ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാനൊക്കെ. എനിക്കൊരു നൊസ്റ്റു ഫീലാട്ടോ ഇവിടെ വന്നപ്പോ ഉണ്ടായിരുന്നത്. പിന്നെ അജിമോള് മാഷ്മെല്ലോ ഒക്കെ വാങ്ങിയിട്ട് പിന്നെ ഞങ്ങൾ ക്യാഷ് കൊടുത്ത് ഈ ഒരു സംഭവമായിട്ട് ഞാൻ വാങ്ങിയത്. ഇതിന്റെ പേര് അറിയുന്ന ആൾക്കാരൊന്ന് കമന്റ് ചെയ്തോണ്ട്, എനിക്കറിയില്ല ഇതിന്റെ പേരെന്താണ്. കാക്ക പറഞ്ഞു നല്ല ടേസ്റ്റുള്ള മുട്ടായി എന്ന് പറഞ്ഞ്. പിന്നെ അതിന്റെ ഇപ്പുറത്തെ സൈഡിൽ തന്നെ നമ്മളെ കുട്ടികൾക്ക് വേണ്ട പേനകള്, പെൻസിലുകള്, അങ്ങനത്തെ നല്ല ക്യൂട്ടായിട്ടുള്ള ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ അടിപൊളിയായിരുന്നു കേട്ടോ, എനിക്ക് നല്ല ഇഷ്ടമായി. കുട്ടികളൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ കുട്ടികൾ എന്തെങ്കിലുമൊക്കെ വാങ്ങിയിട്ട് പോകുള്ളൂ. അത്രയ്ക്ക് ക്യൂട്ടാട്ടോ പേനയും പെൻസിലൊക്കെ കാണാൻ. പിന്നെ ചീർപ്പുണ്ടായിരുന്നു, അങ്ങനത്തെ ഐറ്റംസ് ആയിരുന്നു കേട്ടോ ഇവിടെ ഉണ്ടായിരുന്നത്. ഈ ഭാഗത്ത് ഇതന്നെ ഉള്ളൂ. ഇനി അപ്പുറത്തെ സൈഡിലേക്ക് പോയ പായസമാണ്. എന്ത് പായസമാണെന്ന് എനിക്കറിയില്ല. രണ്ട് മൂന്ന് ഐറ്റം പായസങ്ങളും കാര്യങ്ങളും ഉണ്ട്. പിന്നെ ഈ ഒരു ഭാഗത്ത് പറഞ്ഞാല് ഇങ്ങനെ ഓരോ പച്ചമരുന്നുകള്, നിറം വെക്കാന്, പിമ്പിൾസ് ഒക്കെ പോവാന്, അങ്ങനത്തെ ഓരോ പൗഡേഴ്സ് ആട്ടോ അവിടെ ഉണ്ടായിരുന്നത്. ഞാൻ സെക്ഷനൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോണത് പാർക്കിലേക്കാണ്. അവിടെ അത്യാവശ്യം എന്തൊക്കെ സംഭവങ്ങളൊക്കെ ഞാൻ കാണിച്ചുതരാം. പിന്നെ ഇവിടെ കാർ എക്സ്ചേഞ്ചിങ്ങും സംഭവങ്ങളൊക്കെ ഉണ്ട്. അത് ഈ ഭാഗത്ത് രണ്ട് കാറുണ്ടായിരുന്നു. ഇനി അപ്പുറത്തെ ഭാഗത്ത് നോക്കുമ്പോൾ അവിടെ രണ്ട് കാറുണ്ടായിരുന്നു. അങ്ങനെ അവിടെ ആൾക്കാരൊന്നും ഞങ്ങൾ കണ്ടില്ല.
കാറിന്റെ അപ്പുറത്തെ സൈഡിൽ തന്നെ നമ്മൾ ഫാൻസിയും അതേപോലെ തന്നെ ടോയ്സ് അങ്ങനത്തെ ഐറ്റംസ് ആണ് ഉണ്ടായിരുന്നത്. അതാ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാനൊക്കെ, അടിപൊളിയായിരുന്നു. അതിനുള്ളിൽ നിറച്ച് ഫാൻസി കുപ്പികൾ അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ നല്ല ഉണ്ടായിരുന്നു ഇവിടെ. പിന്നെ കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ ആക്ടിവിറ്റീസ് എന്തൊക്കെയാണ് ഞാൻ കാണിച്ചു തരാം. അങ്ങനെ കാര്യമായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, അപ്പൊ ഉള്ളതൊക്കെ ഞാൻ കാണിച്ചു തരാം. പിന്നെ ഈ ഒരു ഭാഗത്ത് കയറുമ്പോൾ കോട്ടൺ ക്യാൻഡി അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് ഉണ്ടായിരുന്നത്. പിന്നെ അതാ റൗണ്ട് അടിക്കണ ഒരു കാറ് റൗണ്ട് അടിക്കണ സംഭവം. പിന്നെ മരണക്കിണറുണ്ടായിന്. പിന്നെ ഒരു തീവണ്ടി പോലത്തെ റൗണ്ട് അടിക്കണ ഒരു സാധനം ഉണ്ടായിരുന്നു. പിന്നെ ഇതാ ഇതാണ് കാര്യമായിട്ട് കേട്ടോ കുട്ടികൾക്ക് ഇട്ട് റൗണ്ട് അടിക്കണ ഒരു കാറ്. പിന്നെ ഈ ഒരു സംഭവം കേട്ടോ, ഈ ബലൂൺ പോലത്തെ ഇതിലിങ്ങനെ ചാടിക്കളിക്കുക, അതിന് അൻപത് രൂപയാണ്. പിന്നെ ഞങ്ങള് വേറെ ഒന്നിലും കയറിയില്ല കേട്ടോ, വേറെ ഒന്നും ഇവിടെ ഇല്ല കയറാനായിട്ട്. കുട്ടികൾക്ക് വന്നു കഴിഞ്ഞാൽ അടിപൊളിയാണ്. പിന്നെ ഫുഡ് ഐറ്റംസും കാര്യമായിട്ടൊന്നും കണ്ടില്ല. ഇനിയിപ്പോ ഇപ്പൊ അടുത്ത് തുറന്നിട്ടുള്ളൂ, രണ്ട് മൂന്ന് ദിവസമായിട്ടുള്ളൂ തുറന്നിട്ട്. ഇനി അതാണോ എന്താണെന്നറിയില്ല. ഫുഡായിട്ട് മുളക് ബജി ഉണ്ടായിരുന്നു, പിന്നെ കോളിഫ്ലവർ ഫ്രൈ ഉണ്ടായിരുന്നു, അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അത് മാത്രമേ അവിടെ കണ്ടിട്ടുള്ളൂ. പിന്നെ ഈ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇതിൽ മൂന്ന് ഗ്ലാസ് തട്ടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഗിഫ്റ്റൊക്കെ കിട്ടും. അങ്ങനെ എല്ലാം ഞങ്ങൾ ട്രൈ ചെയ്യും കേട്ടോ. ഏ ഭാഗ്യം എങ്ങനെ വരിക എന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. അപ്പൊ അസിമോൾ എറിഞ്ഞു, അസിമോൾ എറിഞ്ഞപ്പോ പിന്നെ അങ്ങോട്ടൊന്നും തട്ടിയില്ല, ആ ഒരു ഭാഗത്തേക്കേ പോയില്ല. അങ്ങനെ കാര്യമായിട്ട് ഇവിടെ വരുമ്പോ കാണാനുള്ളത് ഒരു മരണക്കിണറാണ്. അങ്ങനെ ഒരാളായാൽ മാത്രമാണ് അവർ സ്റ്റാർട്ട് ചെയ്യുള്ളൂ. ഞങ്ങൾക്ക് ഏറെക്കുറെ ബാങ്ക് കൊടുക്കാൻ നേരമായപ്പോൾ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോരുകയാണ്. അങ്ങനെ അസിമോള് പറഞ്ഞു, എനിക്ക് ആ മറ്റേ ബോളില്ലേ ചാടൂലേ കുട്ടികൾ കളിക്കൂലേ, ആ ഒരു ബോളിൽ കയറണം എന്ന് പറഞ്ഞിട്ട് നമ്മൾ പിന്നെ കുറച്ച് നേരം അവിടെ നിന്നു. ഓൾക്കാണെങ്കിൽ അതിന് മേലേക്ക് കയറാൻ പേടിയാണേനും എന്നാൽ ഓൾക്ക് കയറും വേണം. അങ്ങനെ ഞാൻ പറഞ്ഞു കാക്കനോട് എന്തായാലും അവളെ കയറ്റി കൊടുക്കാന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഓള് കരയാണ് കേട്ടോ, ഇനി കയറണം എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞങ്ങളെ കയറ്റി കൊടുക്കുകയാണ്. അതിന് അൻപത് രൂപയാണ്. അങ്ങനെ ഓള് മേലേക്ക് കുറച്ചൊക്കെ ഇങ്ങനെ ചവിട്ടി കയറി നോക്കി, പക്ഷെ ഓൾക്ക് പേടിയായതുകൊണ്ട് ഓൾ ഇറങ്ങി. പിന്നെ ഓള് കുറച്ച് നേരമൊക്കെ ഇങ്ങനെ അവിടെ ചാടി കളിച്ചു, കുറച്ച് നേരം സ്പെൻഡ് ചെയ്യട്ടോ. നമുക്ക് എത്ര വേണമെങ്കിലും കളിക്കാം, അമ്പത് രൂപയാണ്. പിന്നെ ഈ കുട്ടികളൊക്കെ നല്ല കളിക്കുന്നുണ്ട്. ഓൾക്ക് പിന്നെ ഹൈറ്റ് പേടിയായതുകൊണ്ട് തന്നെ ഓളതിലിങ്ങനെ ചാടിക്കാണ്ട് കുറച്ച് നേരം കളിച്ചിട്ട് പോന്നു. അങ്ങനെ നമ്മളിനി തിരിച്ച് വീട്ടിലേക്ക് പോരുകയാണ്. എക്സിറ്റ് പിന്നെ സൈഡിൽ കൂടെയാണ്. അങ്ങനെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഞങ്ങളിനി പോവുകയാണ്. അങ്ങനെ ഞങ്ങൾ വണ്ടി മേലെയാണ് നിർത്തിയത്. അപ്പം ഇനി വണ്ടിൻ്റെ അവിടേക്ക് പോട്ടെ. ഇതിലൂടെ ഒരു ചെറിയ തോടൊക്കെ പോകുന്നുണ്ട് ഗൈസ്. അപ്പം നമ്മൾ വീഡിയോ എത്രയുള്ളൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ടാറ്റാ.